അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു മറുപടി, അതായത് KJ Shine ഇങ്ങനെ പാർട്ടി വേദിയിൽ വെച്ച് ക്ഷണിച്ചു, ഞങ്ങളെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചു, അപ്പോൾ അതിനെന്തെങ്കിലും ഒരു റെസ്പോൺസ് എന്തെങ്കിലും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഞാനത് പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെ ഒരു രാഷ്ട്രീയ, ഞാൻ ഇതിനു മുൻപും ഇപ്പോൾ മാത്രമല്ല, ഇപ്പം ഞാനിങ്ങനെ ഈ ഒരു വിവാദം നിൽക്കുന്നത് കൊണ്ടാണ്, ഇതിനു മുൻപും പറവൂരുള്ള കോൺഗ്രസിൻ്റെ ആയാലും CPM ആയാലും സാംസ്കാരിക കലാസാംസ്കാരിക സംഘടനയുടെ ഭാഗമായി ഞാൻ പ്രവർത്തിക്കുകയും പരിപാടികൾ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ പറവൂരിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപാട് കലാകാരന്മാരുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ കലാകാരന്മാർ എല്ലാ പ്രസ്ഥാനത്തിൻ്റെയും ഭാഗമായിട്ടുള്ള സാംസ്കാരിക സംഘടനയുടെ ഭാഗമാകാറുണ്ട്. ഞാൻ ഇതിനു മുമ്പും ഭാഗമായിട്ടുണ്ട്. ഇപ്പോൾ എന്നെ ഒരു വിഷയം സംസാരിക്കാനായി വിളിച്ചപ്പോൾ അത് ഇന്ന പാർട്ടി ആയതുകൊണ്ട് ഞാൻ പോകണ്ടെന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നി. ഞാൻ അവിടെ ചെന്നു എൻ്റെ കാര്യങ്ങൾ ഞാൻ സംസാരിച്ചു. അല്ലാതെ ഞാൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെതിരെയോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെയോ സംസാരിച്ചിട്ടില്ല. എൻ്റെ നിലപാട് എന്താണ്? അവിടെ വന്നവരും എല്ലാം ആ പാർട്ടിയിൽപ്പെട്ട വ്യക്തികളായിരുന്നില്ല, ഒരുപാട് സ്ത്രീകൾ അവിടെ കടന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്ത്രീകളോട് എനിക്ക് സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയപ്പോൾ അത് ഞാൻ വിനിയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു രാഷ്ട്രീയ സംഘടനയുടെയും ഭാഗമായിട്ടല്ല എന്നുള്ളത് വ്യക്തമാക്കുകയാണ്. അനാവശ്യമായ കഥകൾ പ്രചരിപ്പിക്കുകയാണ്. എനിക്ക് ഒരു സ്ഥലത്തും പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ കാളികൂളി സംഘങ്ങൾ സൃഷ്ടിക്കുന്നത്. ഓക്കെ അല്ലേ?
ഒരു കാര്യം കൂടെ, എന്തെങ്കിലും ഈ നിലവിലുള്ള ഈ ഒരു CPM വേദിയിലേക്ക് പോയതിനു ശേഷം താങ്കൾക്കെതിരെ സൈബർ ആക്രമണം വീണ്ടും ഉണ്ടായിട്ടുണ്ടോ? അതിനെതിരെ എന്തെങ്കിലും പരാതി കൊടുക്കാനോ മറ്റോ ഉദ്ദേശിക്കുന്നുണ്ടോ സൈബർ ആക്രമണത്തിന്റെ?
സൈബർ ആക്രമണത്തിന് ഞാൻ ഓൾറെഡി പരാതി കൊടുത്തതാണ്. എനിക്ക് അതിനകത്ത് പറയാനുള്ളത്, ഈ നിയമങ്ങൾ എന്ന് പറയുന്നത് പേരിന് മാത്രം സ്ത്രീപക്ഷമായതുകൊണ്ട് കാര്യമില്ല. സൈബർ നിയമങ്ങളാണെങ്കിലും സ്ത്രീകൾക്കെതിരായുള്ള അതിക്രമ നിയമങ്ങളാണെങ്കിലും ഒരുപാട് ശക്തിപ്പെടുത്തണം, അതിനെ കുറേയും കൂടി ശക്തിപ്പെടുത്തണം എന്നാണ് എനിക്ക്, കർശനമാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പല സ്ത്രീ പീഡന കേസുകളും നമുക്ക് മുന്നിലുണ്ട്. ഇൻഫ്ലുവൻഷ്യലായ പ്രതികളുള്ള സ്ത്രീ പീഡന കേസുകളുണ്ട്. അതിൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. പല ക്രിമിനൽസിനെയും തീറ്റിപ്പോറ്റുന്ന അവസ്ഥയാണ്. അവസാനം ഇരകൾ സമൂഹത്തിന്റെ മുന്നിൽ അപഹാസ്യരാകുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇരകൾ പലപ്പോഴും പരാതിപ്പെടാൻ ഭയപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് സൈബർ നിയമങ്ങളാണെങ്കിലും അല്ലാതെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെയുള്ള നിയമങ്ങളെ ശക്തിപ്പെടുത്തണം. അതല്ലെങ്കിൽ ക്രിമിനൽസിന് തോന്നിയ പോലെ പെരുമാറാനുള്ള അവസരങ്ങൾ ഉണ്ടാവും. സ്വന്തം സ്ഥാനങ്ങൾ ദുരുപയോഗം ചെയ്യാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിയമങ്ങൾ കർശനമാക്കണം. ഈ കാര്യത്തിൽ എനിക്ക് അതാണ് പറയാനുള്ളത്. വെറുതെ പരാതി കൊടുത്തത് കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, കുറേ കൂടി കർശനമായ രീതിയിൽ ഉള്ള പ്രവർത്തനം ഉണ്ടാവണം എന്നുള്ളതാണ്.
കേസിലെ വേഗത്തിൽ തന്നെ പ്രതികളിലേക്ക്, അതായത് അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കേസിലെ പോലീസ് അന്വേഷണം കാര്യക്ഷമമാണോ?
നമ്മുടെ കേസിൽ കാര്യക്ഷമമായിട്ട് തന്നെയാണ് പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കേസ് കൊടുത്തത് കൊണ്ട് മാത്രം കാര്യമില്ല, അതിൽ കൃത്യമായൊരു ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളതാണ്. കുറച്ചും കൂടി ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളത് ഞാൻ പറഞ്ഞ നിയമങ്ങൾ കുറച്ചുകൂടി കർശനമാക്കണം. ഈ റേപ്പും കൊലപാതകവും പോലെ തന്നെ അതുപോലെ തന്നെ പ്രയാസകരമായ ഒരു കാര്യമാണ് ഈ സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത്. ഒരു കൂട്ടം ആളുകൾ ഇരുന്നു കൊണ്ട് ഒരു വ്യക്തിയെ അങ്ങ് ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്യാണ്. മാനസികമായി അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് ആലോചിച്ച് നോക്കൂ, പലരും ആത്മഹത്യയിലേക്ക് വരെ എത്തുന്ന ഒരവസ്ഥയാണ്. അപ്പൊ ഇതൊക്കെ ഒരു നിസാരമായ കാര്യമാണ്. ആരൊക്കെയോ എന്തൊക്കെയോ കമന്റ് ഇടുന്നു എന്നുള്ള രീതിയിൽ നിസാരവൽക്കരിച്ചത് കൊണ്ട് കാര്യമില്ല, തള്ളിക്കളഞ്ഞതുകൊണ്ട് കാര്യമില്ല. ഈ പറയുന്ന മോശമായ പ്രയോഗങ്ങളും കമന്റുകളും ഒക്കെ നമ്മുടെ ചെറിയ കുഞ്ഞുങ്ങളടക്കം കാണുന്നുണ്ട്. അവർ പോലും ഇതെല്ലാം ഈ ഭാഷയെല്ലാം പഠിച്ച ഒരു മൂല്യച്യുതി സംഭവിക്കുന്ന ഒരു സമൂഹം രൂപപ്പെട്ടു വരും. അപ്പൊ അതുകൊണ്ട് സോഷ്യൽ മീഡിയയെ നിയന്ത്രിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ നിലവിലുള്ള സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട് CPM വേദിയിൽ പോയതിനു ശേഷം നിങ്ങളെ കോൺഗ്രസ് നേതാക്കൾ ആരെങ്കിലും വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇല്ല, എന്നെ ആരും അങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
ഓക്കെ അല്ലേ? ഓക്കെ.
ഓക്കെ അല്ലേ?